വാഴ്വേമായം സിനിമയിൽ കെ പി എ സി ലളിതയും ബഹദൂറും ഭാര്യാഭർത്താക്കന്മാരായാണ് അഭിനയിച്ചത്. മദിരാശിയിലായിരുന്നു ഷൂട്ടിംഗ്. ആദ്യ സീൻ ഷൂട്ട് ചെയ്യാൻ ഒരുക്കം ആരംഭിച്ചു. കെ പി എ സി ലളിതയും ബഹദൂറും തമ്മിലുള്ള ചെറിയൊരു കുടുംബ വഴക്കായിരുന്നു ഷൂട്ട് ചെയ്യേണ്ടത്. അവിടെ വെച്ച് ബഹദൂറിനെ കണ്ടപ്പോൾ കെ പി എ സി ലളിത ചോദിച്ചു, ഇക്കായ്ക്ക് എന്നെ മനസ്സിലായോ? ബഹദൂർ കെ പി എ സി ലളിതയെ സൂക്ഷിച്ചു നോക്കിയിട്ട് ഇല്ല എന്ന് പറഞ്ഞു. ഇക്ക ഗംഗാധരൻ മാസ്റ്ററുടെ ഡാൻസ് ട്രൂപ്പിൽ വരാറില്ലേ? അവിടെ വെച്ച് എന്നെ കണ്ടിരുന്നില്ലേ എന്ന് കെ പി എ സി ലളിത ചോദിച്ചു. അപ്പോഴാണ് ബഹദൂറിന് ആ സംഭവം ഓർമ്മ വന്നത്. പണ്ട് ബഹദൂറിന്റെ നാടക ട്രൂപ്പിൽ അഭിനയിക്കാൻ കെ പി എ സി ലളിത വന്നിരുന്നു. അന്ന് ബഹദൂർ നേരിട്ട് കെ പി എ സി ലളിതയോട് നാടകത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച് റിഹേഴ്സലിനുള്ള ഒരുക്കമൊക്കെ തുടങ്ങിയിരുന്നു. എന്നാൽ കെ പി എ സി ലളിത അധികം താല്പര്യമില്ലാതെയാണ് ആ നാടകത്തിൽ അഭിനയിക്കാമെന്നേറ്റത്. കാരണം അന്ന് കെ പി എ സി നാടക ട്രൂപ്പിൽ കയറാനായി ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു ലളിത. അതിനാൽ ബഹദൂറിന്റെ നാടക ട്രൂപ്പിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. വീട്ടുകാരുടെ നിർബന്ധത്താലാണ് കൊടുങ്ങല്ലൂരിൽ ബഹദൂറിനെ കാണാൻ അച്ഛനോടൊപ്പം എത്തിയത്. ഒടുവിൽ ഡ്രസ്സൊന്നും എടുത്തിരുന്നില്ല, വീട്ടിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞാണ് കെ പി എ സി ലളിത അവിടെ നിന്നും മുങ്ങിയത്. ഈ സംഭവമാണ് വാഴ്വേമായം സിനിമയുടെ ഷൂട്ടിനിടെ കെ പി എ സി ലളിതയെ ആദ്യമായി കണ്ടപ്പോൾ ബഹദൂർ ഓർത്തത്. വഞ്ചകിയാണു നീ, എന്നെ ചതിച്ചില്ലേ എന്ന് പറഞ്ഞ് ബഹദൂർ പലതും പറഞ്ഞു. അപ്പോഴേക്കും കുടുംബകലഹം അഭിനയിക്കാനുള്ള നിർദ്ദേശം സംവിധായകൻ കെ എസ് സേതുമാധവൻ നൽകിയിരുന്നു.